ലീഗിനെ കൊടുക്കലുള്ളൂ.
ആവില്ല, അവിടെ പ്രശ്നം.
പക്ഷെ അതല്ല, പിന്നെ അങ്ങനല്ല, പാവപ്പെട്ട ആൾക്കാർ എല്ലാവരും സഹായിക്കും കല്യാണം.
നമ്മൾ അവിടെ നിന്ന് കൂട്ടില്ല, അകത്ത് കൂട്ടില്ല, അകത്ത് കൂട്ടില്ല, പണക്കാരൻ കൂട്ടില്ല. പണക്കാരൻ നമുക്ക് രാഷ്ട്രീയ പിടുത്തമാണ്. എന്താ അറിയോ, ഓന് ലീഗൊക്കെ കൊടുത്തോടെ, പക്ഷേ ഇന്നെ പുറത്ത് ഓലെ ആവശ്യപ്പെടുമ്പോൾ പിന്നെ വരുമ്പോൾ കൊടുക്കണം.
കൊടുക്കണം.
അത് എന്നാലും ആ കൊടുക്കണതേ ഇവിടെ നോക്ക്,
ഇവിടെ ലൈറ്റ് ഓണൊക്കെ ഉണ്ടോ? നിങ്ങൾ പോണില്ലേ?
ആ ആ നോക്ക്, ആ കൊടുക്കണത് ഇവരറിയാൻ പാടില്ല.
ഏ ആ ആ വരുള്ളതാ
ആര് ആരറിയാൻ പാടില്ല.
വരുള്ളൂ.
അന്നോ ആ കൊടുക്കുന്നത് വരണ്ട, മോഹത്തെ ആരും വരണ്ട.
ആ ആ
കൊടുക്കാം. നമ്മളെ ലൈറ്റ് ഓണാക്കാം കേട്ടോ. നമ്മളെ മുന്നിലെ ലൈറ്റ് ഓണാക്കണേ.
നമ്മളെ തണിക്കണ്ടേ ഞാൻ സാധനല്ലേ
ആ അതന്നെയാണേ.
എന്നിട്ട് നമ്പർ അതാ.
പോയി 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 പോ വേണ്ട, നിങ്ങൾ കാണാലോ.
പോട്ടെ, നമ്മളെ നമുക്ക് ബോണസ് ലൈറ്റ് തേങ്ങ നമുക്ക്
ഏ
അത്രങ്ങാനും വലിയ സ്ഥലം ആകെ നാലാൾക്കാരുള്ളൂ. രംഗത്താനൊക്കെ ഇതിലേറെ ആളുണ്ടായി, രംഗത്താനൊക്കെ ഇതിലേറെ ആളുണ്ടായി.
ഏ ഏ നമ്മള്
ചീത്തനകത്തുണ്ടോ?
റെക്കോർഡ് ചെയ്തു കേട്ടോ. നമ്മളെ നേരെ മുന്നിൽ കണ്ണ മുന്നിൽ പിന്നെ ഉബൈദുള്ള സാഹിബ് വന്നുകാണ്ട് നമ്മളാ ലൈറ്റ് ഓണാക്കുന്നുണ്ട്. ലൈറ്റ് സ്ട്രീറ്റ് ലൈറ്റിലെ വലിയ എന്താ പറയുന്നത്, അതെന്താ പേര്, അത് പേരല്ലേ പഞ്ചായത്ത് ലൈറ്റിൻ്റെ ഒരു ലൈറ്റാണ് കേട്ടോ. അത് ഓണാക്കാൻ പോവാണ്.
MLA ഫണ്ടാണോ?
MLA fund, Ubaidullah സാഹിബിൻ്റെ ഫണ്ടിൽ നിന്നും ഉള്ള ഇതുകൊണ്ടാണ് അത് ഓണാക്കണത്. അത് ആ കർമ്മം ഇപ്പം നടക്കാൻ പോകണു. ഓ, ഓണാക്കി കഴിഞ്ഞു, ലൈറ്റ് ഓണാക്കി കഴിഞ്ഞു. ഞാൻ ഉബൈദുള്ള സാഹിബുണ്ട്. ഇത് മോങ്ങത്താണ്. മോങ്ങത്ത് സെൻട്രലിൽ ബസ് സ്റ്റോപ്പിന് ചാരിയിട്ടുള്ള അതാണ് ഉബൈദുള്ള സാഹിബ്.
ഞാൻ പോയിട്ടോ.
ഓക്കെ, കുഴപ്പമുണ്ടോ എനിക്ക്?
ആ
കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട്.
ആ കുഴപ്പമില്ല. ഇല്ല ഇല്ല.
ഇവിടെ കാണും, വീട്ടിൽ ഫുള്ള് കാണില്ല. ഉബൈദാക്കടാ അറിഞ്ഞോ? അങ്ങനെ ലൈറ്റ് ഉദ്ഘാടനം കഴിഞ്ഞ്.
ആ
ഓക്കെ, 3 വർഷം 12 വർഷോ
ആ
80 കിലോയില്ലേ?
ശരിയുള്ളത്
50 കിലോ.
ഇപ്പൊ തിരിയണേ. സാധാ എല്ലാ വെള്ളപ്പൊട്ടനും കൊടുക്കൂലേ?
പിരി കുട്ടികൾക്ക്, ആ പിള്ളേർക്ക്
ഇനി നിങ്ങളെ വെള്ളപ്പൊട്ടനും കൊടുക്കൂലേ? അത്ര
അത് കൊടുത്തോ.
കുറച്ച് കൂടിയോ?
ഇതോ വാമ മനുഷ്യർ കൊടുക്കേ.
ആ
പോണില്ല, നമ്മളുണ്ടാവുക വില.
എന്താ ഇതാണ് ഗ്യാരണ്ടി ഉണ്ടോ? ഗ്യാരണ്ടി ഉണ്ടോ?
ആ അതിന് ഞാനിപ്പോൾ കൊല്ലുണ്ട്, എല്ലാത്തിനുണ്ട്. ഇത് കൊടുത്താൽ മതി. കൊല്ലം കഴിഞ്ഞാലും കൊണ്ടാട്ടി പ്രശ്നമില്ല. അത് പറ്റില്ല, അത് പോകും. ഒരു കൊല്ലം കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കുറച്ച്
ഇനി അടുത്ത ആൾക്കാർക്കൊന്ന് ഓഫാക്കി ഓണാക്കേണ്ടി വരില്ലേ?
ഇനിയിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തോളൂ.
അത് അതിന് സ്വിച്ച് ഉണ്ട്. അല്ല മറ്റേ ഇതാണ് ഓട്ടോമാറ്റിക്കാ.
ആ ആ
ഞാൻ പോയിട്ട് അവിടെ കുട്ടികളെ കാത്തുക്കണം.
10 മണിക്കോ
അപ്പൊ നമുക്ക് ആളെ കിട്ടൂല ഇതിന്റെ, അതിന് വജില്ല.
അത് കാണാൻ നോക്കിയിട്ട് കാലം കിട്ടില്ല.
അല്ലേ?
ആർക്കും ആൾ കംപ്ലൈൻറ്റ് കൊടുക്കാം.
ഇതെന്താ സംഗതി അറിയണോ? ഈ ആള് നിരന്തരം വിളിച്ചു പറയാണ് സ്റ്റേഷനിക്ക്. ഒരെണ്ണമൊന്നല്ല, പോലീസുകാർ പറഞ്ഞതാ, മലപ്പുറത്തേക്കാണ് വിളിച്ചു പറയണത്.
ഇതെന്ത് കാര്യമില്ല പോയിട്ടായി വില്ലേജ് പോയി കാണാൻ അതിനകത്ത് പൈസ ഇട്ട് കാണാൻ അടിച്ചാളാ.
അതൊക്കെ അടച്ചു, ആ പ്രശ്നങ്ങൾ തീർന്നു.
അതല്ല അതല്ല, അത് മണ്ണാക്കിയാളാ,
അത് ഓക്കെ, അത് അത് അതൊക്കെ ഓക്കെ.
പറമ്പാക്കിയാളതേ.